പാലക്കാട് എസ് എസ് അക്കാദമി കാർഗിൽ വിജയ് ദിവസ് ഗ്രാൻഡ് ഫിനാലെ മത്സരം നടത്തി. അക്കാദമി സ്ഥാപകൻ എ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മാനദാന ചടങ്ങ് പാലക്കാട് D S O I President Retired Rear Admiral K Muraleedharan Nair ഉദ്ഘാടനം ചെയ്തു. Retired colonel M Achuthan, A B P S S P സംസ്ഥാന working president Jaya Achuthan, Kerala State Ex Services League Palakkad Vice President Retired Wing Commander T V Sivadasan, United Merchants Chamber Palakkad working president K R Chandran എന്നിവർ ആശംസകളും സമ്മാനദാനവും നടത്തി. എസ് എസ് അക്കാദമി പ്രിൻസിപ്പൽ കെ സുഷമ രാജേന്ദ്രൻ സ്വാഗതവും ഡോക്ടർ കെ സുരേഷ് നന്ദിയും പറഞ്ഞു. ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് വിദ്യാർത്ഥികളിൽ നിന്നും ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയവരെ കണ്ടെത്തി. ഒന്നാം സമ്മാനമായ മൂവായിരം രൂപ പുളിയപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സി എസ് ഗൗതം കൃഷ്ണ കരസ്ഥമാക്കി. രണ്ടാം സമ്മാനമായ രണ്ടായിരം രൂപ വീതം തത്തമംഗലം ചിന്മയ വിദ്യാലയത്തിലെ അനുഷ ശ്രീജിത്ത്, കുഴൽമന്നം സി എ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജി അമീഷ്മ എന്നിവർ സ്വന്തമാക്കി. മൂന്നാം സമ്മാനമായ ആയിരം രൂപ വീതം ഭാരത് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബി നവനീത്, തച്ചമ്പാറ ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിലെ P Hariprasad, Chittur government girls higher secondary സ്കൂളിലെ എം ആര്യ എന്നിവർ കരസ്ഥമാക്കി. വിജയികൾക്ക് മെഡലും സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും നൽകി. കാർഗിൽ വിജയ് ദിവസത്തിന്റെ അനുസ്മരണാർത്ഥം അക്കാദമി തുടർച്ചയായി നടത്തിവരുന്ന അർഹരായ വിമുക്ത ഭടന്മാരുടെ മക്കൾക്കായുള്ള എൻഡോമെന്റ് സ്കീമിന്റെ ഭാഗമായി ആർ വൈഷ്ണവിക്ക് സാമ്പത്തിക സഹായം നൽകി. U T V news, Palakkad.